എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ my government പോർട്ടലിൽ വന്നിട്ടുള്ള Bharat mother of democracy quiz കോമ്പറ്റീഷനെ പറ്റിയിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ജസ്റ്റ് ഗൂഗിൾ ക്രോം എടുക്കുക, www.mygov.in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. Bharat mother of democracy quiz കോമ്പറ്റീഷനാണിത്. 20 ചോദ്യങ്ങളാണ് ടോട്ടലുള്ളത്. 300 സെക്കൻഡ് സമയം, 5 മിനിറ്റാണ് സമയം വരുന്നത്. ജനുവരി 20-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഈ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനായിട്ട്. ഇതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത് 14 വയസ്സിന് മുകളിലുള്ള ആർക്കും ഈ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. തികച്ചും ഫ്രീ ആണ്. നമ്മളൊരു MyGov account create ചെയ്യുന്നതോടെ നമുക്കിതിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കും. ഫസ്റ്റ് പ്രൈസ് 25,000 രൂപ, സെക്കൻഡ് പ്രൈസ് 15,000 രൂപ, തേർഡ് പ്രൈസ് 10,000 രൂപ. അതുപോലെ തന്നെ 7 പേർക്ക് 5,000 രൂപ ആ കൺസോളേഷൻ പ്രൈസും ലഭിക്കുന്നതാണ്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ സമയത്തിൽ ഏറ്റവും കൂടുതൽ ശരിയുത്തരം ചെയ്യുന്ന ആളുകൾക്കായിരിക്കും സമ്മാനങ്ങൾ ലഭിക്കുന്നത്. അതുപോലെ തന്നെ പങ്കെടുക്കുന്ന എല്ലാവർക്കും E-certificate ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. ഈ കാര്യം ശരി, നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് നമുക്കിവിടെ തന്നെ കാണാം.